ഹലോ കൂട്ടുകാരെ, ഞാൻ അങ്ങനെയൊക്കെ നടത്തം തുടങ്ങിയിട്ടാണ്. അപ്പം എനിക്ക് ഞാൻ കാണിച്ചു തരാം കുറേ കാര്യങ്ങൾ. മാങ്ങ വിൽക്കുന്നവർ, അതുപോലെ കശുവണ്ടിയുടെ മാങ്ങയുണ്ടല്ലോ, കശുമാങ്ങ, അത് വിൽക്കുന്നവർ, പറങ്കിയണ്ടിയിട്ടാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇങ്ങനെ ഓരോ ഇതിങ്ങനെ രണ്ട് വശങ്ങളിലും പൂരി ഉണ്ടാക്കുന്നവർ, ഇഡ്ഡലി ഉണ്ടാക്കുന്നവർ, ദോശ ഉണ്ടാക്കുന്നവർ, അങ്ങനെ അങ്ങനെ ഞാൻ ഓരോരോ കാര്യങ്ങൾ. അവസാനം ഞങ്ങൾ പനനൊങ്കിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അടുത്തടുത്തടുത്തിരുന്ന് ഓരോരുത്തരും പനനൊങ്ക് പൊളിച്ച് കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു പഴങ്കഞ്ഞി വിൽക്കുന്ന, അതായത് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞി കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലത്തെത്തിയിട്ട്. അപ്പോൾ രണ്ട് കുടത്തിലായിട്ട് അവർ കഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പോൾ റാഗിയാണ് ഇത്, റാഗി കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു സമ്മന്തി ഇട്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഒഴിച്ചിട്ട് അവർ ആ കണ്ടോ, ആ എടുത്തിരിക്കുന്ന ഒരു ഇത് കണ്ടോ നിങ്ങൾ, എന്താ പറയുക, ഓ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, മൊന്ത. അതിൻ്റെ ഉള്ളിലേക്ക് മോരും കൂടി ഒഴിച്ച് അവർ കലക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ വെച്ചിരിക്കുന്നത് അവർ മറ്റേ നമ്മൾ പപ്പടത്തിൻ്റെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ വറുത്തെടുക്കത്തില്ലേ, പപ്പടമല്ല ശരിക്കും ബാറ്റ് പപ്പടം മോഡലൊരു സംഭവം കേട്ടോ അത്. പിന്നെ കൊണ്ടാട്ടം വറുത്ത് വെച്ചിരിക്കണം, മുളക് വറുത്ത് വെച്ചിരിക്കണു. അപ്പം ഞാനിങ്ങനെ ചേട്ടനോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ചേട്ടൻ ഉത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനതിൻ്റെ ആ കുടങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമാണ്, എനിക്കിഷ്ടം തോന്നി കേട്ടോ ആ കുടം കണ്ടു കഴിഞ്ഞപ്പം. അപ്പം അതിന് ചുറ്റും ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ഇതേ കണ്ടോ, മുളകാണ് ഇപ്പോൾ എടുക്കണത്, മുളകെടുത്തു അതിൻ്റെ കൂട്ടത്തിൽ കൂടെ. പിന്നെ കൊണ്ടാട്ടം വറുത്ത് വെച്ചിട്ടുണ്ട്, അതെടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, വലിയ മുളക് ഒരെണ്ണം, എന്തൊക്കെയാണാവോ കുറേ സാധനങ്ങളൊക്കെ കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തായാലും പുള്ളി എല്ലാത്തിൽ നിന്നും ഒരു ഈ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടു. അത് കഴിഞ്ഞ് പയർ വറുത്തത്, അങ്ങനെ കുറേ സാധനങ്ങൾ കേട്ടോ. എന്തായാലും കൊള്ളാം, ഞങ്ങളത് മേടിച്ചു. ഒരെണ്ണം 30 രൂപയാണ് വില. നമുക്ക് ആദ്യം അറപ്പൊക്കെ തോന്നും കേട്ടോ, അത് കാണുമ്പോൾ നമുക്കൊരു അറപ്പ് തോന്നും. പക്ഷെ സൂപ്പർ സാധനമായിരുന്നു. ഇതാണ് റാഗിക്കഞ്ഞി.